നീറ്റ് പരീക്ഷാ ക്രമക്കേടിനെക്കുറിച്ച് അന്വേഷണം പുരോഗമിക്കെ പുറത്തുവരുന്നത് പരീക്ഷ നടത്തിപ്പിലെയും ചോദ്യപേപ്പർ സുരക്ഷയിലെയും വീഴ്ച സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ. ജാർഖണ്ഡിൽ ചോദ്യപേപ്പർ കൊണ്ടുപോകാൻ ചുമതലയുണ്ടായിരുന്ന കൊറിയർ കമ്പനിയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായതായി ബീഹാറിൽ നിന്നുള്ള അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. അതീവ സുരക്ഷയിൽ സൂക്ഷിക്കുകയും കൊണ്ടുപോവുകയും ചെയ്യേണ്ട ചോദ്യപേപ്പറുകൾ ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുപോയത്. ബാങ്കിന്റെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കേണ്ട ചോദ്യപേപ്പറുകൾ കൊറിയർ കമ്പനിയുടെ സബ് സെന്ററിൽ സൂക്ഷിച്ചതായും വിവരം ലഭിച്ചു. ബീഹാറിൽ ചോദ്യപേപ്പർ ചോർന്നുവെന്നതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുന്ന bihar സർക്കാരിന്റെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്ന സംഘമാണ് ജാർഖണ്ഡിലെ ഹസാരിബാഗിൽ കൊറിയർ കമ്പനിയുടെ വീഴ്ച കണ്ടെത്തിയത്. ബീഹാറിൽ ചോർന്നു കിട്ടിയ ചോദ്യപേപ്പർ കത്തിച്ചു നശിപ്പിച്ചതിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നും അന്വേഷണ സംഘത്തിന് ബാർകോഡ് ലഭിച്ചിരുന്നു. ഇത് ജാർഖണ്ഡിലെ ഹസാരിബാഗിൽ വിതരണം ചെയ്ത ചോദ്യപേപ്പറിന്റെ ബാർകോഡാണെന്ന് കണ്ടെത്തി. തുടർന്നാണ് ബീഹാറിലെ അന്വേഷണ സംഘം ഹസാരിബാഗിലെത്തിയത്. റാഞ്ചിയിൽ നിന്ന് ഹസാരിബാഗിലേക്ക് ചോദ്യപേപ്പർ കൊണ്ടുവരാൻ ചുമതലപ്പെട്ട കൊറിയർ കമ്പനി വീഴ്ച വരുത്തിയെന്നാണ് ഇവർ കണ്ടെത്തിയത്. ചോദ്യപേപ്പർ രണ്ട് പൊതുമേഖലാ ബാങ്കിന്റെ സ്ട്രോങ് റൂമിലായിരുന്നു സൂക്ഷിക്കേണ്ടിയിരുന്നത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എന്നാൽ ഹസാരിബാഗിലെത്തിച്ചതിൽ 9 പാക്കറ്റ് ചോദ്യപേപ്പർ ബാങ്കിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം കൊറിയർ കമ്പനിയുടെ ഒറിയ എന്ന സ്ഥലത്തെ സബ് സെന്ററിലേക്കാണ് കൊണ്ടുപോയത്. ഇവിടെ നിന്ന് പിന്നീട് ബാങ്കിന്റെ സ്ട്രോങ് റൂമിലേക്ക് കൊണ്ടുപോയതാകട്ടെ ഒരു ഓട്ടോറിക്ഷയിലും. പരീക്ഷ നടക്കുന്നതിന് 2 ദിവസം മുൻപ് മെയ് 3-നായിരുന്നു ഇത്. വളരെ ലാഘവത്തോടെയാണ് കൊറിയർ കമ്പനി ചോദ്യപേപ്പർ കൈകാര്യം ചെയ്തതെന്നും ഇത്തരത്തിൽ ചോദ്യപേപ്പർ കൈവശം വെച്ച ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ നിന്ന് ചോരാനുള്ള സാധ്യതയുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. നീറ്റ് UG ചോദ്യക്കടലാസ് ബീഹാറിൽ ചോർന്നുവെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് bihar സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിരിക്കുകയാണ്. bihar സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇതുവരെയുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചോർച്ച വ്യക്തമായെന്നും അന്തർ സംസ്ഥാന സംഘത്തിലെ പങ്കാളിത്തം ഇതിന് പിന്നിലുണ്ടെന്നും പറയുന്നുണ്ട്. ബീഹാറിലെ കുപ്രസിദ്ധമായ സോൾവർ ഗ്യാങ്ങിന് പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായും കേന്ദ്രത്തിന് നൽകിയ 6 പേജുള്ള റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. ചോദ്യപേപ്പർ ചോർച്ച ഉൾപ്പെടെ ക്രമക്കേടുകൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പരാതിയിൽ CBI FIR register ചെയ്ത് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.